ഇരുപത്തൊമ്പത് എഴുപത്താറ്. ഇത് ഇന്നലത്തെ ടിക്കറ്റാണല്ലോ.
ഉം.
ഏ
ഏ ഇന്നത്തെ ടിക്കറ്റാ.
ഇന്നത്തെ ടിക്കറ്റാ?
ഇന്നലെ വിറ്റതേ ഉള്ളൂ. ഇന്നലെ ബമ്പറല്ലേന്നോ?
ഇതിന് എത്രയാടാ ഇത്?
അമ്പൂര.
ഏട്ടാ, അവിടെയാണല്ലോ ഒന്ന്. അപ്പൊ നിന്റെ കയ്യിൽ ചില്ലറ കാണുമോ അഞ്ഞൂറ് രൂപ വരുമ്പോ?
ആ.
അതൊക്കെ എന്തായിരുന്നു? എൺപത്തൊമ്പത് എ- അല്ല, ഏ, എൺപത്തൊമ്പത് മുപ്പത്തിനാല്. ഇത് നീ പിടിക്ക്. എന്നാ ഇത് ലോട്ടറി അടിച്ചാൽ ഞാൻ ഈ കാശ് കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ നടത്തും.
പേരെന്താണ് മോനെ?
ജോയൽ.
എവിടെ വീട്?
പന്നേറ്റ്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
എട്ടില്.
ഏത് സ്കൂളിലാ?
കലയന്താനി.
അപ്പൊ ഈ കൊച്ച് ലോട്ടറി വിറ്റ് നടക്കുന്നതിന്റെ ലക്ഷ്യം എന്നാ?
നമുക്കുള്ള വട്ടച്ചെലവും എല്ലാ കാര്യവും നോക്കാം.
ഈ വട്ടച്ചെലവെന്ന് ഉദ്ദേശിക്കുന്നത് ഈ സ്കൂളിൽ പഠിക്കണോ? നിനക്ക് വേറെ അങ്ങനെ സ്കൂളിലേക്ക് വരുന്ന പോകുന്ന അല്ലെങ്കിൽ വെറുതെ ടൈം മേടിക്കുന്ന അങ്ങനെ ഒരു ചെലവല്ലാതെ എന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ടുണ്ടോ മോൻ?
സൈക്കിൾ മേടിക്കാൻ.
എത്ര രൂപയുടെ സൈക്കിൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നത്?
ഇലക്ട്രിക്കലോ അല്ലെങ്കിൽ ഗിയറോ. ഈ സൈക്കിളോ അറിയില്ല.
നിനക്ക് എത്രയാവും ഏകദേശം? അറിയില്ല, പഠിച്ചില്ല.
ഉം ഉം.
എങ്കിലും സൈക്കിൾ മേടിക്കണം.
ആ.
അപ്പൊ ഈ എത്ര ലോട്ടറി വിൽക്കും ഒരു ദിവസം?
ഒരു ദിവസം ഇരുന്നൂറ് നൂറൊക്കെ വിൽക്കും.
വിൽക്കും. ഈ ലോട്ടറി വിറ്റ് കഴിഞ്ഞാൽ ആളുകൾ കടമൊക്കെ മേടിക്കാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എല്ലാരും പൈസയൊക്കെ തരും.
ആ.
ചായ കുടിച്ചോ?
കുടിക്കണം.
കുടിക്കണം. രാവിലെ എപ്പോ തുടങ്ങും ലോട്ടറി?
ആറു മണി.
ആറു മണി. ഏകദേശം എന്നാ സമയത്ത് വിറ്റ് തീരും?
പതിനൊന്ന് മണിയാകും.
പതിനൊന്ന് മണിയാകുമ്പോൾ തീരും. എല്ലാവരും എടുക്കാറൊക്കെ ഉണ്ടോ?
ആ.
എല്ലാ ചേട്ടന്മാരും എടുക്കും.
ആ.
ആരും നമ്മളെ ഒഴിവാക്കില്ല ചോദിച്ചാല്.
ആ.
പന്നിമറ്റം മുതല് മങ്ങാട്ടുകര വരെയുള്ള റോഡില് പഠിത്തമില്ലാത്ത ദിവസം ഇവൻ ലോട്ടറി ടിക്കറ്റുമായിട്ട് വഴിയിൽ കാണും. അപ്പൊ എല്ലാവരും ഇവനെ കണ്ടാൽ ഇവനെ ആ, കൈവിടരുത്, ഇവന്റെ അടുത്ത് ടിക്കറ്റ് എടുക്കണം. അപ്പം ആ, മിടുക്കനായിട്ട് പഠിക്കുന്ന നമ്മുടെ കലയന്താന സ്കൂളിലെ പയ്യനാണ് അവൻ. അവന്റെ ഒരു ലക്ഷ്യം ലോട്ടറി വിറ്റ് പൈസ സമ്പാദിച്ചു വെച്ച് ഒരു സൈക്കിൾ മേടിക്കാന്നാണ്. അപ്പൊ അവന്റെ ലക്ഷ്യത്തിലേക്ക് അവൻ എത്താനായിട്ട് എല്ലാവരും അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. മാക്സിമം അവനെ കാണുമ്പോൾ എല്ലാവരും ടിക്കറ്റ് എടുക്കണം. ക്ലാസ് ഇല്ലാത്ത ദിവസം മാത്രമേ അവൻ ഉണ്ടാവുള്ളൂ.
എന്താ
എടാ ജോയലെ, ആ, എത്ര ടിക്കറ്റ് ഉണ്ടായിരുന്നു?
ഉം. പത്ത് നൂറ് ടിക്കറ്റ് ഉണ്ടായിരുന്നു.
എല്ലാം വിറ്റ് തീർന്നു.
ആ. ഇനി പത്തൊമ്പതെണ്ണം ഉണ്ട്.
ഇനി ഇതേ ഉള്ളൂ. ഇത് എത്ര ഉണ്ട്?
പത്തൊമ്പതെണ്ണം.
ചായ കുടിച്ചോ?
കുടിക്കണം.
ഇത് വിറ്റ് തീർന്നാലേ ഉള്ളൂ ചായ കുടി.
ആ.
അപ്പൊ നിന്റെ ഇനി ഉള്ള പത്തൊമ്പത് ടിക്കറ്റും ഞങ്ങൾ ഒന്നിച്ചെടുത്തോളാം. നമ്മുടെ കൂടെ കുറച്ചു പേരുണ്ട്, അവരൊന്നും ക്യാമറയിലേക്ക് വരുന്നില്ലെന്നുള്ളൂ.
വരുന്നില്ല.
അപ്പൊ നമ്മുടെ ആളുകളെല്ലാം കൂടെ കൂടി ഇവന്റെ പത്തൊമ്പത് ടിക്കറ്റ് എടുക്കുകയാണ്. ഇനി ഞങ്ങൾ അതിൽ ഒന്നിച്ച് ഒരു ചായയും കുടിക്കാൻ പോവാണ്.